പൊട്ടത്തരം പറഞ്ഞത്?
ഉസ്താദിന്റെ അടുത്തല്ലേ സ്റ്റേജ്, സ്റ്റേജ് മതിയല്ലോ, ഉസ്താദ് ഓതിക്കോളി.
ഉസ്താദിന്റെയൊക്കെ മൈക്കുണ്ട്, നിങ്ങളൊക്കെ മൈക്കുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല.
ഇതൊക്കെ മൈക്കുണ്ട്, ഉസ്താദ് ഓതിക്കോളി.
വിഷയങ്ങളല്ല, ആയത്തില്ല, പിന്നെ എങ്ങനെ ഞാൻ ഓതുക? അതല്ല തമാശ.
ആയത്ത് അങ്ങനെ ഖുർആനിലെ ആയത്തുമില്ലേ?
ഏയ് അങ്ങനത്തെ ഒരു ആയത്തന്നെ, അതാ ഞാൻ ഈ പറഞ്ഞത്. ആ വർഷക്കാലത്തെ ജീവിതത്തിൽ ആകെ രണ്ടാഘോഷമേ ഉള്ളൂ, ആയത്തില്ല, അതാ പറഞ്ഞത്.
റസൂലുള്ളാഹിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ
അതല്ല തമാശ. ഇതുവരെ ഞാൻ പറഞ്ഞപ്പോ അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് നിങ്ങളെ മുജാഹിദ് മൗലവി ആണി അടിച്ച് അടിച്ചടിച്ച് നിങ്ങളെ മസ്തിഷ്കത്തിലേക്ക് അടിച്ച് കയറ്റിയതാണിത്. അത് തെറ്റാണ്. അങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ ഇല്ലേ ഇല്ല. അപ്പോളാ കാര്യങ്ങൾ തിരിഞ്ഞിരിഞ്ഞ് വരുന്നുള്ളൂ. മറ്റേ ഇയാളെ ചുപ്പ കുടിച്ചതാ കള്ളില്ലേ ചോദിച്ചു. ആ അതന്നെ, അതാണ് സംഗതി.
മുജാഹിദ് മൗലവി മുജാഹിദ് മൗലവി അടിച്ചടിച്ചടിച്ചല്ല മുജാഹിദിലേക്ക് എത്തിയത്. സുന്നികളിലെ ഈ തട്ടിപ്പ് കണ്ട് കണ്ട് കണ്ടാണ് അതിലേക്ക് എത്തിയത്.
ഏത് തട്ടിപ്പ് എന്നാവോ? ഇപ്പൊ ഇത് തട്ടിപ്പാ. ഇപ്പൊ കിതാബിലുള്ളത് പറഞ്ഞതാ തട്ടിപ്പ്. എന്താ ഹബീബ്, നിങ്ങൾ വാക്ക് പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ? എന്തെങ്കിലും പൊട്ടത്തരം പറയാൻ പറ്റും?
അല്ല, ഖുർആനേക്കാളും മീതല്ല ചില ഇതാണ് നിങ്ങൾ ഇറങ്ങുന്നത്.
ഖുർആനിനേക്കാളും മീതുണ്ടാകണമെങ്കിൽ ഖുർആനിൽ അതിനെതിര് വേണ്ടേ?
കാരണം ലൈലത്ത് ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആരൊക്കെ പലതും പലതും ഖുർആനിലുള്ള പലതും കട്ടിട്ടാണ് നിങ്ങളിത്.
കണ്ടോ, അപ്പൊ അത് ലൈലത്തുൽ ഖദറിലേക്ക് ചാടി. കണ്ടോ, അപ്പൊ അപ്പൊ ലൈലത്തു നിക്ക് നിക്ക് ഞാൻ അതൊക്കെ നുണയാണ്. നിങ്ങൾ പറഞ്ഞ മുഴുവൻ നുണയാണ്. എന്താ നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞ രണ്ട് മൂന്ന് സംഗതി ഉണ്ട്, അതിന്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു. അപ്പൊ ബേ ലൈലത്തുൽ ഖദർ നമുക്ക് അങ്ങോട്ട് ചാടിയാണ്. പറഞ്ഞു വെച്ച ഒന്ന് പാരാ തട്ടിപ്പ്, നിങ്ങളാ ഞാനാ തട്ടിപ്പ് നടത്തിയത്. നിങ്ങൾ പറയും അള്ളാഹ്ക്ക് അള്ളാന്റെ ഖുർആനിൽ രണ്ട് ആഘോഷ ദിവസങ്ങളുണ്ട് എന്ന്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൽ റസൂൽ രണ്ട് ആഘോഷം നടത്തിയിട്ടുള്ളൂ. ഖുർആനിലുണ്ട്, വലിയ നാളും ചെറിയ നാളുമാകുന്നു എന്ന് ഖുർആനിലുണ്ട്. നിങ്ങൾ ഖുർആനിലുണ്ട്, ആ ഖുർആനിലുള്ളതിനെതിരിലല്ലേ നിങ്ങൾ കിതാബിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച നിങ്ങളോട് ഞാൻ പറഞ്ഞു ആ ആയത്തൊന്നാന്ന് പറഞ്ഞു. അപ്പൊ ആയത്തില്ലേ? ആയത്തില്ല എന്ന് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയും നിങ്ങളെ തട്ടിപ്പ് കണ്ടാ ഞാൻ മുജാഹിദായത്. എന്താ ഇതിനൊക്കെ പണി? നിങ്ങൾ നേരത്തെ പറഞ്ഞു ഞാൻ മുജാഹിദല്ല, ഇപ്പൊ പറഞ്ഞു ഞാൻ മുജാഹിദായി. ഇതിലേതാ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് മുജാഹിദായുള്ള കുഴപ്പം. അള്ളാഹു നിങ്ങളെ മുജാഹിദ് കഴിച്ചിലാക്കട്ടെ, അത് വേറെ കാര്യം. ഇതന്നെയാണ് മുജാഹിദിന്റെ കുഴപ്പം. ആദ്യം അവസാനം എപ്പോഴും വൈരുദ്ധ്യമായിരിക്കും. നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. നിങ്ങൾ മുജാഹിദാന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ല, നിങ്ങളെ വാക്കിൽ വന്ന വൈരുദ്ധ്യമായിരിക്കാം അത്. പക്ഷെ സംഗതി ഇങ്ങനെയാണ്. കിതാബിലെ തട്ടിപ്പ് ഞങ്ങളല്ല നടത്തിയത്, ഞങ്ങൾ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ. എത്ര ക്ലിയറാണ്. നിങ്ങളാണ് ഖുർആൻ. നിങ്ങൾ നേരം നിങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കിത് പഠിപ്പിച്ചു തന്ന മൗലവിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഖുർആനിൽ ഇല്ല. ബലി പെരുന്നാൾ ഇന്ന് ആഘോഷമുണ്ട്, ചെറിയ പെരുന്നാൾ ആഘോഷമുണ്ട്, അതിന് നമുക്ക് ആർക്കും തർക്കമില്ല. അത് ഖുർആനിലും ഹദീസിലും നബിയിലും സഹാബത്തും എല്ലാവരും കാണിച്ചു തന്നതുമാണ്. അതിനെപ്പറ്റി വർത്താനില്ല. നമ്മളെ പക്ഷേ എന്താ, മുസ്ലിമീങ്ങൾക്ക് ആകെ രണ്ടാഘോഷമേ ഉള്ളൂ ഖാലല്ലാഹു അസ്സ വജൽ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ ഖാല റസൂലുള്ളാഹി. ഇങ്ങനെ ഒരു സംഗതി ഇല്ല. എന്താ ഞങ്ങൾ പറയുന്നത്? രണ്ട് ആഘോഷമുണ്ട്, ബലി പെരുന്നാളായിട്ട് ആഘോഷം രണ്ടെണ്ണുണ്ട്, അതിന് ആർക്കും തർക്കമില്ല. വേറെ ആഘോഷങ്ങളൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റൂല, അത് വിഡ്ഢിത്താണ്, അങ്ങനെ ദീനിലില്ല. ആ നിങ്ങളെ നിങ്ങൾ മൈക്ക് ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോളി. നിങ്ങൾ ഇങ്ങനെ എന്താ അറിയോ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ മൂപ്പർക്ക് മനസ്സിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് പറഞ്ഞത്, പകുതിയെ മനസ്സിലാവണുള്ളൂ. അപ്പൊ നിങ്ങളതാണ് ചോദിച്ചാൽ പിന്നെ ആ പ്രശ്നം വരൂല.
മൂപ്പര് പറഞ്ഞല്ല.
ഞാൻ പറഞ്ഞത്.
അല്ല, മൂപ്പര് അല്ല, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്റെ സംശയങ്ങളാ ഞാൻ ചോദിക്കുന്നത്.
നിങ്ങളെ സംശയം തന്നെയാണ്. മൂപ്പരും കൂടി കൂടി ചേരുന്നുണ്ട് എന്നുള്ള സംശയത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ആ, അപ്പൊ രണ്ടാൾ കൂടി വേണ്ടി ഞങ്ങൾ ചോദിക്കണം, ചോദിക്കേ
ലൈലത്തുൽ അള്ള അള്ള ഖുർആനിൽ പറഞ്ഞ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ഏറ്റവും പുണ്യമാക്കപ്പെട്ട രാവ് എന്ന്. ഏഹ്
ആ ചോദ്യത്തിന് ഉത്തരം പറയുന്ന മുമ്പ് ഒരൊറ്റ കാര്യം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഖുർആനിൽ പറഞ്ഞതിന് എതിരല്ല എന്ന് നിങ്ങൾ മനസ്സിലായല്ലോ.
ഇനിയിപ്പം വേറെ ഞാൻ നാളെ വേറെ ആരെങ്കിലും വേറെ മുഹിദ്ദീൻ ശേഖിന്റെ ജന്മദിനം കൂടെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു ആഘോഷം കൊണ്ടുവന്ന അതും ഖുർആനിൽ പറഞ്ഞിട്ടില്ല.
അതൊക്കെ വേറെ കണ്ടു.
പിന്നെ ആഘോഷിക്കാം.
അതെ, അതൊക്കെ പിന്നെ കാണുമ്പോഴല്ലേ, അതൊക്കെ നിങ്ങൾ ഊഹിച്ച് പറയാണ്, നിങ്ങൾ ഊഹിച്ച് പറയാണ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ നിങ്ങളൊക്കെ പിടിച്ചൊരു കള്ളത്തരണ്ടല്ലോ, അത് നിങ്ങൾക്ക്
ഇനിയിപ്പോ കാന്തപുരത്തിന്റെ ജന്മദിനം കണ്ടുപിടിച്ച് അതും കൂടെ അങ്ങോട്ട്
അതാ അതാ ഞാൻ പറഞ്ഞത്. അതാണ് അതാണ് അസുഖം, അതാണ് അസുഖം മാറുന്നത്. ഇതല്ലല്ലോ നിങ്ങൾ പറയേണ്ടത്. എങ്ങനെയാണ് നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, അത് അങ്ങനെ ഒരു ആയത്തില്ല, ഇങ്ങനെയാണ് ഇമാമിയങ്ങൾ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണത്? നിങ്ങളൊന്ന് മനസാക്ഷിയോട് ചിന്തിക്കി. നിങ്ങൾ പ്രതികരിച്ച എന്താ? അതിപ്പോ അങ്ങനെ കാന്തപുരത്തിന്റെ എന്തിനാ അപ്പൊ കാന്തപുരത്തിന്റെ തീക്ക് വലിച്ചെടുക്കണത്? അപ്പൊ ഇതാണ് ഇതിന്റെ സംഗതി. മുജാഹിദിന്റെ സ്വഭാവമാണ്, നിങ്ങളെ സ്വഭാവമല്ല. നിങ്ങൾ മുജാഹിദാന്നല്ല, നിങ്ങൾക്ക് പഠിപ്പിച്ചെന്ന മുജാഹിദിന്റെ സ്വഭാവമാണ്. വിഷയത്തോടെ നേരെ ഏറ്റുമുട്ടുമ്പോ അതിന് കൊതറി മാറും, അതിക്ക് അതിനെ അടിക്കും പോലെ കള്ളത്തരം പൊളി. അപ്പൊ അതുകൊണ്ട് അത് അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയല്ല കാന്തപുരത്തിന് അങ്ങനെ അപ്പൊ അപ്പൊ കാന്തപുരം തിരുക്കേശം കൊടുത്തില്ലേ? ആ ചോദിക്കും, അപ്പൊ തിരുക്കേ തിരുകേശം കൊടുത്തില്ലേ കാന്തപുരം? അപ്പൊ മറ്റേ അങ്ങനെ ആയില്ലേ? അപ്പൊ വെള്ളം കൊടുത്തില്ലേ? കാശ് വാങ്ങിയില്ലേ? അപ്പൊ വിഷയം വേറായി. ഇപ്പൊ നമ്മളെ വിഷയം കാശ് വാങ്ങലും എന്ത് വാങ്ങലോ പച്ച നോണാണ് പറയും. വിഷയത്തിൽ നിന്ന് തെന്നി മാറുക, അതിലൊന്നും കഥയില്ല. നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിന് തെളിവില്ല എന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഞങ്ങൾ പറയുന്നു മൗലിദാഘോഷം അതൊരാഘോഷ ദിവസമാണ്. ഇത് സമസ്തക്കാരായ ഞങ്ങൾ പറഞ്ഞതല്ല, നൂറ്റാണ്ട് മുമ്പ് വഫാത്തായ ഇമാമുകൾ പഠിപ്പിച്ചു തന്ന ആശയമാകുന്നു എന്ന് ഞാൻ കിതാബ് ഇബാറത്ത് വായിച്ച് അർത്ഥം വെച്ചു. അപ്പൊ മൂപ്പർക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ചോദിച്ചപ്പോ അപ്പൊ കാന്തപുരത്തിന്റെ ആഘോഷം എന്നാ. ഇനി എന്താ ഇനി ഞാൻ പറയും? നിങ്ങൾ പറയും. ഇവിടെ ആരാ ഞങ്ങൾ ഞങ്ങൾ ചൂടാകുക എന്ന് ഇവിടെ ആരോ ഒരാൾ നിങ്ങൾ ചൂടാകല്ലേ? ഞാൻ ഇവിടെ ചൂടാകുണ്ടോ? ഞാൻ ഇവിടെ ഈ വസ്തുത പറയുമ്പോ ആരാണ് ഇതിന്ന് കുതരി മാറുന്നത്? ഇതാ ഞങ്ങൾ പറയുന്നത്. നേർക്ക് നേരെ കാര്യങ്ങൾ അങ്ങനെ ബോധ്യപ്പെടുത്തുമ്പോ മുജാഹിദ് മടക്കണമ ചവിട്ടിയ മതിയാവും. ഇവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്തും, അവിടെ ചവിട്ടുമ്പോ ഇവിടെ പൊന്തും. വിഷയം തീരുമാനമാകുന്നു കണ്ടാൽ അപ്പ ഊരും. രണ്ടാലൊരു വിഷയം ഇപ്പൊ തീരുമാനമാകുന്നു കാണുന്നിടത്ത് മുജാഹിദ് ഊരും. കാരണം ഓർക്ക് പിടിച്ചത് കിട്ടൂല, പിടുത്തം കിട്ടൂല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇതാ ഞങ്ങൾ പറയുന്നത്. ഒരു വിഷയം ആയത്ത് ഞങ്ങൾ ആദ്യം ഓതി, അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആയത്തോതി. ആ ആയത്ത് തെളിവ് സഹിതം ഇവിടെ സമർത്ഥിച്ചു. അപ്പൊ സിദ്ദീഖുൽ അക്ബർ നടത്തിയോ ചോദിച്ചു. അത് ആയത്തിനുമായി ബന്ധിച്ചതല്ല, അത് വേറെ ഇത് വേറെ എന്ന് പറഞ്ഞു. ശരി, എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞതിന് അതിന് വേറെ തെളിവ് ഓതി. അപ്പൊ ഇരുപത്തിമൂന്ന് വർഷത്തെ റസൂലിന്റെ ജീവിതകാലത്ത് ആകെ രണ്ടാഘോഷമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ഇല്ലാത്തത് കുറെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിയല്ല, അങ്ങനെ ആകെ രണ്ടാഘോഷമുള്ളൂ എന്ന് പറയാൻ പറ്റൂല, ആഘോഷം വേറെയുണ്ട്. പെരുന്നാൾ ആഘോഷം എന്ന് പറയാൻ പറ്റുന്നത് ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ, അങ്ങനെ അത് രണ്ടെണ്ണേ ഉള്ളൂ. അത് ഞാൻ പറയും ചെയ്തു. അല്ലാത്ത ആഘോഷങ്ങൾ ഉണ്ട്, അത് കിതാബുകളിലുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് കിതാബിലുള്ളതാണ്, ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്തതല്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ കാരണം നിങ്ങളെ പറ്റിയല്ല, മുജാഹിദ് നേതാക്കൾ നിങ്ങൾക്ക് പഠിപ്പിച്ചത് മുജാഹിദുകളെ പറ്റി. ആ മുജാഹിദുകളെ പഠിപ്പിച്ചു തരുന്നത് പോക്കറ്റിൽ നിന്ന് എടുത്തതാണ്, അത് ഖുർആനിലും സുന്നത്തിലുള്ളതല്ല.
എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനോട് പ്രതികരിക്കണത് എങ്ങനെയാണ്? അത് നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? ഈ ഇരിക്കുന്ന ജനസഞ്ചയം അടുത്ത കാലത്തൊന്നും മുഖാമുഖത്തിന് ഇപ്പൊ അടുത്തൊന്നും കൂടി, ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇത്രയും വലിയൊരു ജനാവലി കൂടിയത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും വലിയ ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പൊട്ടത്തരം പറയുമ്പോഴോ നിങ്ങൾ ചിന്തിക്കണ്ടേ? അപ്പൊ കാന്തപുരത്തിന്റെ ആഘോഷം തന്നെ പിന്നെ അങ്ങോട്ട് ചാടില്ലേ നിങ്ങൾ ചെയ്യണേ? അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? നമുക്കൊരു ബുദ്ധിയുള്ള ആളുകളല്ലേ, ശരാശരി നമ്മൾ ചിന്തിക്കേണ്ടവരല്ലേ? ഹക്ക് പറഞ്ഞാൽ ഖുർആൻ ഖുർആനു ഫസ്തമിഉ, ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഹദീസ് പറഞ്ഞ് കേൾപ്പിക്കപ്പെട്ടാൽ അതിന്റെ യാഥാർത്ഥ്യം എന്താന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്കത നമുക്ക് വേണ്ടേ? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ ഈ കാര്യം? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രത്യേകിച്ച് ചോദ്യകർത്താവായ സഹോദരൻ, നിങ്ങൾ നല്ല ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. എന്തിനാ നമ്മൾ പക വെക്കണേ? എനിക്ക് നിങ്ങളറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല. ഞങ്ങൾ ഈ പറഞ്ഞതാണെങ്കിൽ ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്നതുമല്ല, ഞങ്ങൾക്ക് പോക്കറ്റൊക്കെ കുട്ടികൾക്ക് അരി വാങ്ങാൻ വേണ്ടി പറഞ്ഞതുമല്ല. ഞങ്ങൾ പറഞ്ഞത് ഇമാമിങ്ങൾ പറയണ ഈ കാര്യങ്ങൾ ദീൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി. നിങ്ങൾ ജഹന്നമിൽ ചെന്ന് ചാടണ്ട, അതിൽ കത്തിജ്വലിച്ച് നരകാഗ്നിയിൽപ്പെട്ട് വെന്തുരുകണ്ട, ഇത് പറയണ വഹാബിന്റെ കൂടെ നിങ്ങൾ കൂടണ്ട, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടട്ടെ, ഈ പൂർവികരായ ഇമാമുകൾ അവരൊക്കെ പഠിപ്പിച്ചതിന്റെ പുറകിൽ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാ ഞങ്ങൾ ഇതിങ്ങനെ ഓതി തന്നെ. ഇത്രയും തൊള്ളയിലെ ഞാൻ പനിച്ച് പനിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എത്ര ഇന്ന് വലി ശക്തമായ മൂടി പൊതച്ച് കിടക്കും, ഇവരൊക്കെ അറിയാത്. ഞാൻ ഇപ്പൊ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അറുന്നൂറ്റി അമ്പതിന്റെ പാരസെറ്റമോൾ കുടിച്ചിട്ട് അതെന്റെ തൊള്ളയിൽ ഈ വെള്ളം ഞാൻ കുടി വെള്ളം ഇങ്ങനെ കുടിക്കണം. എന്തിനാണത്? നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കണത് കരുതിയിട്ടാണിത്. അത് നിങ്ങളൊന്ന് ഉൾക്കൊള്ളണ്ടേ? ഞങ്ങൾക്ക് എന്താ ഇതിൽ ഇത്ര വാശി? ഞങ്ങൾ ഈ ഇമാമികൾ, ലക്ഷക്കണക്കായ ഹദീസ് പാണ്ഡിത്യമുള്ള ഇമാമുകൾ, അവർ പറഞ്ഞതാണ് ഞങ്ങൾ ഈ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് തീരെ ഒരു വാശിയില്ല. അതിന് വല്ലതും തെറ്റി ഓൽക്ക് പേച്ചു, ഞങ്ങൾക്കൊന്നും പറ്റൂല. ആ ഇമാമികൾ പറഞ്ഞത് ഞങ്ങൾ ഇതാ പറഞ്ഞിരുന്നു. ഇത് ഒരു ഇമാമല്ല, നൂറ് ഇമാമികൾ പറഞ്ഞത് നൂറ് കിതാബ് ഇവിടെ പറയാനുണ്ട്. എന്ത്? മൗലിദ് നടത്തണം, നടത്തിയിരുന്നു, അത് നല്ലതാണ്, സുന്നത്ത്. ഞാനിപ്പോ കാണിച്ചു തരും. നൂറെണ്ണം നൂറെണ്ണം ഇവിടെ പറയാൻ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ സമയം തരികയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഓരോന്ന് ഓരോന്ന് ഒന്നിന് പിറകെ ഒന്നായി വായിക്കും. മുജ എന്തിനാ ഇതേതാ? ഇത് ഇബ്നു തൈമിയയുടെ പുസ്തക ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം. ആരാ ഇബ്നു തൈമിയ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാ. മൗലിദാഘോഷം നടത്തണമെന്ന് പറയുന്ന ആളല്ല. മുജാഹിദ് പ്രസ്ഥാന നാല് മദ്ഹബിന്റെ ഇമാമുകളെക്കാളും വലിയ പണ്ഡിതനാണ് എന്ന് മുജാഹിദ് കണ്ടോ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന ഈ പുസ്തകത്തിൽ എഴുതി പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയ പറയുകയാണ്, അദ്ദേഹത്തിന്റെ കിതാബാണ് ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം. അതിൽ അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? മൗലിദാഘോഷത്തെ കുറിച്ച് അയാൾ പറഞ്ഞു. അയാൾ അംഗീകരിക്കുന്ന ആളല്ല, ഇനി നാളെ അങ്ങനെ വന്ന് പറയണ്ട. അയാൾ ഇതിനെ അംഗീകരിക്കാത്ത ആളാണ്, കാരണം ഞങ്ങളാളല്ല. മുജാഹിദിന്റെ ആശയ സ്രോതസ്സായി അവർ പരിചയപ്പെടുന്ന വ്യക്തിയാണ്. സംഗതി അങ്ങനെയൊക്കെയാണെങ്കിൽ അയാൾ അവസാനം പറഞ്ഞൊരു സത്യമുണ്ട്. അയാൾ പറയാണ്, ഫതഅളീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ. അപ്പൊ ആരംഭ റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കൽ, വത്തിഖാദുഹു മൗസിമൻ, അതിനെ ഒരു ആഘോഷമാക്കലും ഒരു ആഘോഷവേളയാക്കി തീർക്കലും, അത് യഫ്അലുഹു ബഅ്ളുന്നാസി, ചില ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. മൂപ്പരത് സമ്മതിക്കേണ്ടി വരിക. ചിലർ എന്ന് പറഞ്ഞ മൂപ്പര് ചുരുക്കെങ്കിലും ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ മൂപ്പര് പറയാ അത് കുറ്റണ്ട് എന്നല്ല പറയണത്. വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ. മൗലിദാഘോഷത്തെ, റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കുന്നവർ, അതിനെ ആഘോഷമാക്കി വെക്കുന്നവർ, വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ, അവന് വമ്പിച്ച പ്രതിഫലമുണ്ട്, പ്രതിഫലമുണ്ട്. ഞങ്ങൾ പറയല്ല, ഇബ്നു തൈമിയയാണ് പറയണത്. നരകത്തേക്ക് പോകുന്നല്ല ഇബ്നു തൈമിയ പറയണത്. ഓനക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്. എന്തേ? ലിഹുസ്നി ഖസ്ദിഹി, ഓന്റെ ഉദ്ദേശം നല്ല ഉദ്ദേശ, റസൂലുള്ളാഹിനെ ബഹുമാനിച്ച് ചെയ്യല്ലേ. വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കലും അതിലുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കുകയും അതിനെ ആഘോഷമാക്കുകയും ചെയ്യുന്നവന് പ്രതിഫലമുണ്ട് എന്നല്ല പറഞ്ഞത്. യകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ, വമ്പിച്ച പ്രതിഫലമുണ്ട്. ഇത് ഇബ്നു തൈമിയ്യ പറഞ്ഞ, ഞങ്ങളാണല്ല. ഇനി നിങ്ങൾക്കറിയണോ, ഇമാം ഇമാം നവവി തങ്ങളുടെ ശൈഖായ ഉസ്താദായ ബഹുമാനപ്പെട്ട അബൂ ഷാമ തങ്ങൾ, ഹാഫിദ് അബൂ ഷാമ, ആ അബൂ ഷാമ തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് എന്താ? എത്ര പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ടവർ, അവർ പറയുന്നത് എന്താ? അവരൊക്കെ പറയുന്നത് ഇത് തെറ്റാണ്, നരകത്തേക്ക് പോകുന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദിനെ കുറിച്ച് പറയുന്നത് കണ്ടോ? ഖാലൽ ഹാഫിദ് ഇമാം അബൂ ഷാമ ശൈഖുൻ നവവി റഹിമഹുല്ലാ, നവവി ഇമാമിന്റെ ഉസ്താദാ. അവർ പറയുന്നത് എന്താ? വമൻ വമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിനാ. മൂപ്പര കാലത്ത്, അവരുടെ കാലത്ത് ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ സഹോദരന്മാരെ, ആ ആറ് ഏഴ് നൂറ്റാണ്ടുകളെ കുറിച്ച് അയാൾ അവർ അന്ന് പറയാ, നമ്മളെ ഈ കാലത്ത് നടക്കുന്ന ആചാരങ്ങളിൽ ഏറ്റവും ഗുണകരമായ പുണ്യകരമായ ആചാരമാണ് എന്ത്? മാ, ഒരു ആചാരം, യുഫ്അലു കുല്ല ആമിൻ, എല്ലാ വർഷവും ചെയ്യുന്ന ഒരു ആചാരം, ഫിൽ യൗമിൽ മുവാഫിഖി ലിയൗമി മൗലിദിഹി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ജന്മം നടന്ന ദിവസത്തിനോട് യോജിച്ച ദിവസത്തിൽ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്നർത്ഥം, ആ ദിവസത്തിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് നമ്മളെ നാട്ടിലൊക്കെ. അതെന്തൊക്കെ? മിനസ്വദഖാത്തി, പാവങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യും, വൽ മഅറൂഫി, നല്ല കാര്യം ചെയ്യും, വഇൽഹാരി സീനത്തി വസ്സുറൂരി, അതാ സന്തോ പിന്നെ ഭംഗിയും സന്തോഷവും പ്രകടിപ്പിക്കും. ഫഇന്ന ദാലിക മാ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഫുഖറാഇ, ഈ പറയുന്ന കാര്യത്തിൽ സാധുക്കളായ ആളുകൾക്ക് ഗുണം ചെയ്യലുണ്ട്. അതിന്റെ പുറമെ എന്തുണ്ട്? മുശ്ഇറുൻ, അത് അറിയിക്കുന്നുണ്ട്, ബിമഹബ്ബതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമിഹി വജലാലത്തിഹി.
ഫീ ഖൽബി ഫാഇലി ദാലിക. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയുള്ള മഹബ്ബത്തും അവിടത്തോടുള്ള ബഹുമാനവും ആ റസൂലുള്ളാഹിന്റെ മഹത്വത്തെ നമ്മൾ ബഹുമാനാദരവോടെ കാണുക എന്നതും ഉണ്ട്. അതുകൊണ്ട് അത് പുണ്യകർമ്മമാണ്. മാത്രമല്ല വശുക്രില്ലാഹി സുബ്ഹാനഹു വതആല അലാ മാ മന്ന ബിഹി മിൻ ഈജാദി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീ അർസലഹു റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തിന് തന്നെ റഹ്മത്തായി അല്ലാഹു റസൂലുള്ളാഹിനെ നിയോഗിച്ചതിന്റെ പേരിൽ ശുക്ർ ചെയ്യലും ഉണ്ട്. അതുകൊണ്ട് ഇത് ഏറ്റവും നല്ല പുണ്യകർമ്മമാകുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് എണ്ണം പറയാറുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല. ഇതൊക്കെ ഇമാമുകൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നൂറുകണക്കിന് പറയാൻ കഴിയും സഹോദരന്മാരെ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ അത് അധികരിപ്പിക്കുക, അവസാനം ദീർഘിപ്പിക്കല്ല. ഞാൻ പറയുന്നത് പൂർവീകരായ ഇമാമുകൾ കേരള നദ്വത്തുൽ മുജാഹിദീനും സമസ്തയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നൂറ്റാണ്ട് മുമ്പ് ഹാഫിളുകളായ ഇമാമുകൾ തന്നെ പലരും എഴുതി വെച്ചിട്ടുള്ള ആശയങ്ങളാണ് റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കണം, അത് സുന്നത്താണ്, അത് പുണ്യകർമ്മമാണ്, അത് പ്രതിഫലാർഹമാണ്, അത് റസൂലുള്ളാഹിനോടുള്ള മഹബത്തുണ്ടാക്കുന്ന കാര്യമാണ്, അത് സാധുക്കൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്, അത് മുസ്ലിമീങ്ങൾ ഐക്യമുണ്ടാക്കുന്ന കാര്യമാണ്, അത് നല്ല പ്രവർത്തനമാണ്, അത് ആഖിറത്തിലേക്ക് അല്ലത്തി യുസാബു ഫാഇലുഹാ, പ്രവർത്തിക്കുന്നവർക്ക് കൂലി കിട്ടുന്ന കാര്യമാകുന്നു. നൂറ് നൂറ് ഇബാറത്തുകൾ നമുക്കിവിടെ കാണിക്കാൻ കഴിയും. അതുകൊണ്ടാ ഞങ്ങൾ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ നേരെ ചൊവ്വെ ചിന്തിക്കി. ഞങ്ങളോട് നിങ്ങൾ ദേഷ്യം വെച്ചിട്ട് കാര്യമില്ല. ഈ ഇമാമുകൾക്കൊന്നും ഖുർആൻ തിരിഞ്ഞില്ല, അവർക്ക് ആർക്കും ആയത്ത് തിരിഞ്ഞില്ല, അവർക്കാർക്കും ഒറ്റ ഹദീസും തിരിഞ്ഞില്ല. മുജാഹിദ് ആഫീസിലുള്ള നാല് പാൻറ്റിട്ട് താടി വെച്ച മൗലവിമാർക്ക് തിരിയണ മൗലവിമാർക്ക് തിരിയണ ആയത്തൊന്നും ഇവർക്ക് ആർക്കും തിരിഞ്ഞില്ല. ഈ പണ്ട് ഇമാമികൾക്ക് ആർക്കും തിരിഞ്ഞില്ല. തിരിഞ്ഞതാകാർക്കാ? നമ്മളെ മുജാഹിദ് ആഫീസിൽ രണ്ട് മൗലവിമാർക്ക്, ഓർക്ക് മാത്രമേ ഇപ്പൊ ഖുർആൻ തിരിഞ്ഞുള്ളൂ, സുന്നത്ത് തിരിഞ്ഞുള്ളൂ. അതൊരു മനുഷ്യനോട് പറയാൻ പറ്റും? നിങ്ങളൊന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കണി. ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഖുർആൻ നേർക്ക് നേർ പറഞ്ഞ കാര്യം പോലും ഇത് പിന്നെ ശേഷമുള്ളവർ മാറ്റി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞ കാര്യമാണ് ലൈലത്തുൽ ഖദറിനെ പറ്റിയിട്ടുള്ള കാര്യം. ആയിരം രാവുകളെക്കാൾ പുണ്യമാക്കപ്പെട്ട രാവാണെന്ന്, അതിനേക്കാളും വലിയ രാവാണ് നബി ജനിച്ച രാവെന്ന് പറഞ്ഞ് ഖുർആൻ ഇറങ്ങിയതിനെ പറ്റിയിട്ടാണ് ഖുർആൻ ഇറങ്ങിയതിനെ പറ്റിയിട്ടാണ് ഈ ആയത്തിനെ പറ്റി ഈ രാവിനെ പറ്റിയിട്ട് പറയുന്നത്.
അപ്പൊ ഞാൻ അത് അത് പറയാം.
ഏഹ് അപ്പൊ നബി ജനിച്ച രാവാണ് ഇത്, ഇതിനേക്കാൾ പുണ്യമാക്കപ്പെടുന്നത്. ഖുർആനേക്കാളും മീതെ പറയുമ്പം പിന്നെ നമ്മൾ ആ അത്ര അത്രത്തോളം ഈ പറഞ്ഞ ഇമാമങ്ങൾ അത്രയൊന്നും നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും ഖുർആനിൽ നേർക്ക് നേരെ അർത്ഥം മനസ്സിലാവുന്ന ഒരു കാര്യം പറഞ്ഞ ഒരു വിശ്വാസി നാളെ എന്റെ ഖബറിൽ ഞാൻ ഏ അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂലിന്റെ ശഫാത്ത് നമുക്ക് പരലോകത്ത് കിട്ടും.
അതെ
ഏഹ് അത് വേറെ. അല്ലാതെ ഈ പറഞ്ഞ മറ്റേ മുഹീദ്ദീൻ ശൈഖോ മമ്പുറത്തെ തങ്ങളോ ഇവരാരും ബദരീങ്ങളോ ആരും എന്റെ ഖബറിൽ എന്റെ പാപം ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല, ഉസ്താദും ഉണ്ടാവില്ല, എന്നെ പഠിപ്പിച്ച ഉസ്താദ് വരെ ഉണ്ടാവില്ല. അപ്പം പിന്നെ അള്ളാഹുവിന്റെ ഖുർആനിൽ നേർക്ക് നേരെ പറഞ്ഞൊരു കാര്യം മാറ്റി പറയുമ്പം എങ്ങനെ ഇത് വിശ്വാസികൾ എടുക്കുക, മനുഷ്യന്മാരും ഇത് ഏറ്റെടുക്കുക?
അപ്പൊ നമ്മൾ ഈ പറഞ്ഞതിനെ പറ്റിയൊന്നുമല്ല മൂപ്പർക്ക്. ഈ പറഞ്ഞതൊക്കെ ഇപ്പൊ മൂപ്പർ തത്വത്തിൽ അങ്ങ് അത് ശരിയാണ്, ഈ ഇമാമികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാ പറഞ്ഞതൊന്നും അതിനൊന്നും എതിരല്ല ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊന്നും. അതൊക്കെ റെഡിയാണ്, ഒക്കെ കിതാബിൽ സുന്നത്താണ്, പുണ്യകർമ്മമാണ്, അതിനാണ്, ഇതാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്, അതിലാർക്കും തർക്കമില്ല. അതിപ്പോ ഏതായാലും സ്ഥിരപ്പെട്ടു, അൽഹംദുലില്ലാ, അതിൽ നമ്മൾ സന്തോഷമുണ്ട്. ഇനി ഇവിടെ പ്രശ്നപ്പെട്ടുള്ളത് എന്താ? ഖുർആൻ എതിർത്തിക്ക് ഞാൻ പറഞ്ഞു കഴിയട്ടെ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്, മുണ്ടാതെ അവിടെ ഇരിക്കി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് പറയാം, പിന്നെന്താ പറയട്ടെ. നിങ്ങളങ്ങനെ പൊറുതികേട് കാണിക്കില്ല. ഞാൻ പറഞ്ഞത് എന്താന്ന് കേൾക്കിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, ഇമാമുകൾ പറഞ്ഞത്, താബിഈകൾ പറഞ്ഞത്, പൂർവീകരിച്ചത് ഒക്കെ ഇവിടെ പറഞ്ഞു. അപ്പൊ ഇനി മൂപ്പർക്ക് അറിയേണ്ടത് ലൈലത്തുൽ ഖദറിന്റെ വിഷയം. കുറെ നേരമായി അത് ഇങ്ങനെ തുളുമ്പാൻ തുടങ്ങിയിട്ട് ലൈലത്തുൽ ഖദർ മുജാഹിദിന് ആകെയുള്ള ഒരു നാല് സംഗതിയാണ്. ഒന്ന് ലൈലത്തുൽ ഖദർ, ഒന്ന് ഇരുപത്തിമൂന്ന് കൊല്ലം ജീ റസൂൽ ജീവിച്ചിട്ടാണ് ഒന്ന്, പിന്നെ ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തോ ഇത്, ഇങ്ങനെ നാലെണ്ണം. ഇത് അപ്പൊ ഇവിടെ ചോദിച്ച നാലഞ്ചെണ്ണം നിങ്ങളെ പറ്റിയല്ല കേട്ടോ, മുജാഹിദിന് ആകെ ഇതൊക്കെ ഞങ്ങൾക്കറിയാം. മുജാഹിദ് ആകെ തുളുമ്പിയ എത്രത്തോളം തുളുമ്പെന്ന് ഞങ്ങൾക്കറിയാം. മനസ്സിലായ ഞങ്ങൾ? അത് ഇതെന്താ ഇപ്പൊ വരാത്തതെന്ന് ഞങ്ങൾക്ക്. അപ്പൊ ലൈലത്തുൽ ഖദറിലേക്ക് എത്തി. അപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ അവിടെ റെഡിയാണ്. ഇനിയിപ്പോ ലൈലത്തുൽ ഖദർ അതുകൊണ്ട് തീരുമാനിച്ച വിഷയം തീർന്നല്ലോ, അത് ഇവിടെ പറയാൻ പോകണം. അതിന് മറുപടി ഫൈസൽ ഹാസനി പറയും. ഞാനിവിടെ കുറെ നേരമായി ഞാൻ പറയാൻ തുടങ്ങിയത്, അതുകൊണ്ട് അദ്ദേഹം പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. എന്താ? ഖുർആൻ പറഞ്ഞതിന് നേരെ എതിരിൽ പറഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞത്. അതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. അത് തെറ്റാണ്. അത് ഖുർആൻ എതിരിൽ നിങ്ങൾ നുണറിഞ്ഞ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആൻ എന്തേ പറഞ്ഞിട്ടുള്ളൂ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാളും ഖൈറാണ് ഏത്? ലൈലത്തുൽ ഖദ്ർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്, അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂല് ജനിച്ച ദിവസം അത് ലൈലത്തുൽ ഖദ്റിനേക്കാളും അല്ലെങ്കിൽ ആ ദിവസത്തിന് ലൈലത്തുൽ ഖദ്റിന്റെ അത്ര സ്ഥാനം ഇല്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ പോക്കറ്റ് നിർത്താണ്. അതാ രസി. ഞങ്ങൾ നേരല്ലേ ഖുർആൻ നേർക്ക് നേരല്ലേ. ഖുർആൻ എന്തേ പറഞ്ഞോളൂ? ശരിക്കും ചിന്തിക്കണം നിങ്ങൾ. ഖുർആൻ എന്താ പറഞ്ഞത്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതാകുന്നു ഏത്? ലൈലത്തുൽ ഖദ്ർ. ഓക്കെ, ഞങ്ങൾക്ക് ആർക്കും അതിൽ തർക്കമില്ല. ആ ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതാണ് ലൈലത്തുൽ ഖദ്ർ, അത് ശരി തന്നെ. ആ പറഞ്ഞതിന് എതിരിൽ പറഞ്ഞു എന്നാ. എതിരിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. അത് അംഗീകരിച്ചുകൊണ്ട് ചില പണ്ഡിതർ എന്തു പറഞ്ഞു? അതിലേറെ ഹൈറുണ്ട് റസൂല് ജനിച്ച ദിവസത്തിന് എന്നാ. അതുകൊണ്ട് എങ്ങനെ ഇതിനെതിരാണ്? എന്താ ഈ പറയണത്? എതിരെന്താന്ന് തിരയണ്ട. കള്ളുടിയൻ കയ്യോട്ടന്മാർ ഇങ്ങനെ ആയത്, ഇങ്ങനെ അടിച്ചാലേ ഒച്ച ഉണ്ടാവുള്ളൂ, അപ്പളേ എതിരാവുള്ളൂ. കള്ളുടിയന്മാരാണെങ്കിൽ ഇങ്ങനെ അന്തണ്ടാവൂല, ഇങ്ങനെ അടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടൂല, അപ്പൊ എതിരാവൂല. എതിരാണ് ഇങ്ങനെ ആവണം. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ബുദ്ധി കൊടുത്ത് ചിന്തിക്കണം. എന്താ ഞങ്ങൾ പറഞ്ഞത്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ലൈലത്തുൽ ഖദ്ർ ആയിരം മാസത്തേക്കാൾ ഖൈറാകുന്നു ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആരും എതിർത്തിട്ടില്ല, ശരി തന്നെയാണ്, അത് ശരിയാണ്, ഉറപ്പാണ്. പക്ഷെ ഖുർആനിൽ എന്ത് പറഞ്ഞിട്ടില്ല? ഇതിനേക്കാളും ഖൈറായ വേറൊരു രാവില്ലേ എന്ന് ഖുർആൻ പറഞ്ഞിക്കണോ? അതില്ല, അത് പോക്കറ്റ് നിർത്താണ്. അത് ബിസ്മിൻ ചൊല്ലി അവിടെ തന്നെ വെക്കുക. എനിക്ക് ഇല്ല, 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 ആയിട്ടില്ല, ആയിട്ടില്ല. നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിന് ഇവിടെ മറുപടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടാമത് ചോദിക്കാം.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹീഹുൽ ബുഖാരിക്ക് ശറഹ് എഴുതിയ ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളാണ് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുള്ളത്. പല വിഷയങ്ങളിലും പണ്ഡിതന്മാർ പല ചർച്ചകളും നടത്താറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഫൈസൽ മൗലവി പ്രസംഗിച്ചത് ഖസ്തല്ലാനി ഇമാം ഏതോ ഒരു അഭിപ്രായം ഒരു കീല പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഖസ്തല്ലാനി ഇമാമിന്റെ അഭിപ്രായമൊന്നും അല്ല അത് എന്ന രൂപത്തിൽ പറഞ്ഞ് അത് ഖസ്തല്ലാനി ഇമാമിന്റെ അഭിപ്രായമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. എന്നാൽ അങ്ങനെയല്ല. ഫൈൻ ഖുൽത ഇദാ ഖുൽനാ ബി അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം വുലിദ ലൈലൻ ഫ അയ്യുമാ അഫ്ളൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് രാത്രിയിലാണെങ്കിൽ ഖുർആൻ ഇറങ്ങിയ ലൈലത്തുൽ ഖദറാണോ, അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ രാവാണോ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന ഒരു ചർച്ച. എന്നോട് അങ്ങനെ ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ ഉജീബു, ഞാൻ മറുപടി പറയും, ബി അന്ന ലൈലത്ത മൗലിദിഹി അഫ്ളലു മിൻ ലൈലത്തുൽ ഖദർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രചിച്ച ജനിച്ച ആ രാവാണ് ലൈലത്തുൽ ഖദർ ഖുർആൻ ഇറങ്ങിയ ആ രാവിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഞാൻ മറുപടി പറയും. ഇതാരാ പറയുന്നത്? ഖസ്തല്ലാനി ഇമാമാണ് പറയുന്നത്. ഖുർആൻ അറിയുന്ന പണ്ഡിതനാണോ? അതെ. ഖുർആൻ മാത്രമല്ല, ഹദീസ് മാത്രമല്ല, സ്വഹീഹുൽ ബുഖാരിക്ക് ധാരാളം വാള്യങ്ങളുള്ള ശറഹ് എഴുതിയ മഹാനായ പണ്ഡിതനാണ് ഇമാം ഖസ്തല്ലാനി. അവിടുത്തെ കിതാബിന്റെ ഒരു വരി പോലും വായിക്കാൻ അറിയാത്ത ആളുകളാണ് ഖസ്തല്ലാനി ധിക്കാരം പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പ്രസംഗിക്കാറുണ്ട്. എന്തൊരു